Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ ഇന്നൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. റയോൺ കോട്ടൺ ആണ് ഫാബ്രിക്. അതിനകത്ത് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് സൂപ്പർ ഒരു കളക്ഷനാണ്. നാല് കളർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. റേറ്റ് ആണെങ്കിൽ വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്, ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇതിനകത്ത് വൈറ്റ് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമല്ലേ? ഇത് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ് വരുന്നത്. അതും നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സാധാരണ റയോൺ കോട്ടൺ അധികം ലെങ്ത് വരാറില്ല. ഇത് നല്ല ലെങ്ത് വരുന്ന റയോൺ കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിന്റെ യോക്കില് നല്ല രസമായിട്ട് ഒറിജിനൽ മിററാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു വൈറ്റ് കളറുള്ള സ്റ്റോൺസും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ മിററും സ്റ്റോൺസും വെച്ചിട്ടുണ്ട്. ഒരു വൈറ്റ് ഡിസൈൻ ആണ് വരിക. പിന്നെ ഇതിന്റെ ദാമൻ ലൈനും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിനകത്തും ഫുള്ള് ഇതാ ഒറിജിനൽ സ്റ്റോൺസും മിററും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ദാമൻ ലൈനിലും നല്ല ഭംഗിയാണ്. ബാക്ക് പോർഷന്റെ ദാമൻ ലൈനിലും സെയിം ഈ ഫ്രണ്ടിൽ വരുന്ന പോലെ തന്നെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മിററും സ്റ്റോൺസും ഒന്നും വന്നിട്ടില്ല എന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. അതും സോഫ്റ്റ് കോട്ടണിലാണ് വരിക. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. നമുക്ക് ചൂടത്ത് വെയർ ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആണ്. റയോൺ കോട്ടൺ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഇത് നമുക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരിക. മെറൂണും റെഡാണ് കൂടുതലായിട്ട് വരുന്നത്. അതിനകത്ത് കണ്ടോ നല്ല രസമാണ്. വൈറ്റ് പ്രിന്റ് ആണ് വരിക. ഒരു അജ്രക് പ്രിന്റ് പോലെയൊക്കെ വരുന്ന ഒരു പ്രിന്റ് ആണ്. പിന്നെ ഫുള്ള് ഒറിജിനൽ മിററും സ്റ്റോൺസും ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. കൂടുതലും സുഖം നമുക്ക് വെയർ ചെയ്യാനാണ്. നല്ല കൂളിംഗ് എഫക്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. ദുപ്പട്ടയുടെ സൈഡിലും ഇതിന്റെ എൻഡിൽ വരുന്ന പോലെ തന്നെ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ ഫുള്ള് ഇതാ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന് സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ട് സ്ലീവിന് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇത് സ്ലീവിന്റെ എൻഡിൽ വെക്കാനുള്ള ഡിസൈൻ ആണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. അതും ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് ഇടാനും നല്ല സുഖമാണ്. നല്ല ഭംഗിയല്ലേ ഇട്ടിട്ടും. ഈ ഒരു റേറ്റ് ആണെന്നൊന്നും പറയില്ല, അത്രയും രസമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. ചെറിയൊരു വയലറ്റ് മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. വെറൈറ്റി കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദാമൻ ലൈനിൽ നല്ല ഭംഗിയായിട്ടാണ് ആ ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കണത്. നല്ല രസമാണ്. നമുക്കൊരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.